അവനെ ചോദിക്കണേ അവൻ ചോദിക്കപ്പെടാൻ പോവുകയാണ് മാലാഖമാർ അവനോട് ചോദിക്കാൻ പോകുന്നു ആ ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കാൻ ഒരു ഉറപ്പ് കിട്ടാൻ നിങ്ങൾ അവർക്ക് തസ്ബീത്തിനെ ചോദിക്കണേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തസ്ബീത്ത് ചോദിക്കുന്നത് മരണപ്പെട്ടവർക്ക് വേണ്ടിയുള്ള ഒരു ദുആയാണ് തൽഖീനും മയന ഒന്നു തന്നെയല്ലേ സംബന്ധിച്ച് വന്ന ഒരു ഹദീസിന്റെ ഒരു മാത്രം പറഞ്ഞിട്ട് അത് പറയുന്നത് എത്ര തെറ്റാണെന്ന് വഴി നമുക്ക് ചർച്ച ചെയ്യാനുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖബർസ്ഥാനിലേക്ക് വരുന്നവരോട് പഠിപ്പിച്ച ഒരു ദുആയുണ്ട് അസ്സലാമു അലൈക്കും അഹ്ലദ്ദിയാരി മിനൽ മുഅ്മിനീന വൽ മുസ്ലിമീൻ മുസ്ലിമീങ്ങളുടെ വീടെ സത്യവിശ്വാസി വിശ്വാസിനികളുടെ ഭവനമേ അള്ളാഹുവിന്റെ സഹായം നിങ്ങൾക്കുണ്ടാവട്ടെ നമ്മുടെ കഴിഞ്ഞു പോയവർ ഇനി വരാൻ പോകുന്ന മരണപ്പെടാൻ പോകുന്നവർ എല്ലാവർക്കും റഹ്മത്ത് ചെയ്യട്ടെ ുംഹ്മട്ടെ അള്ളാഹുദ്ദേശിക്കുമ്പോ ഞങ്ങളും നിങ്ങളോടുകൂടെ വന്നു ചേരേണ്ടവരാണ് എന്ന് ഹബീബുന ചെയ്യാൻ വേണ്ടി പറഞ്ഞു നിങ്ങൾ സലാം പറയണം അവർ കേൾക്കുന്നവരാണ് കേൾക്കാത്തവരോട് എന്ത് സലാം മണ്ണ് പോലെ മണ്ണുപോലെ കല്ലാണെങ്കിൽ അവരോട് ജീവനുള്ളവരോട് പറയുന്ന അഭിസംബോധന മരിച്ചു കിടക്കുന്ന ആളുകൾ കേൾക്കുന്നില്ലെങ്കിൽ അവിടെ പറയാൻ വേണ്ടി പറയൂ മിനിമം ഏത് കൊച്ചു കുഞ്ഞിനും അറിയുന്നൊരു വസ്തുതയാണത് സലാം ചെല്ലാൻ ഇതൊരു വീടാണ് അവിടെ നടക്കുന്ന ലോകം നമുക്കറിയില്ലെന്നേ ഉള്ളൂ ഈ വിഷയം നമ്മള് കൊമ്പോൽ കഴിഞ്ഞ മാസം അങ്ങനെ ചർച്ച ചെയ്തൊരു വിഷയമാണ് മരിച്ചുപോയ ആളുകൾ കേൾക്കുന്ന രീതികളും അവർ മറുപടി തരുന്ന അവസ്ഥകളും ഒക്കെ ആ വിഷയമല്ല നമ്മുടെ ഇന്നത്തേത് മരണപ്പെട്ടു പോയ ആളുകൾക്ക് നമുക്ക് എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റും ഒന്ന് അവർക്ക് വേണ്ടി ഹറ്റും ചെയ്യാം നമ്മുടെ സ്വന്തമായ ഫറലായ ഹജ്ജ് നമ്മൾ നിർവഹിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നിർവഹിച്ചു കഴിഞ്ഞാൽ മരണപ്പെട്ടവർക്ക് വേണ്ടി നമുക്ക് ഹജ്ജ് ചെയ്യാം അവരുടെ പേരിൽ ചെയ്യാം ഹബീബ് ഞങ്ങൾ പഠിപ്പിക്കുകയാണ് സല്ലുലൈ വസ്ലം

നിർബന്ധമാക്കിയ ഹജ്ജ് എന്റെ പിതാവിന്റെ വാഹനം കയറി യാത്ര ചെയ്യാൻ കഴിയില്ല നിബിയെ എന്റെ പിതാവിൻ്റെ പകരം അത് ജീവിച്ചിരിക്കുമ്പം തന്നെ ആ പിതാവിൻ്റെ പകരം എനിക്ക് ഹജ്ജ് ചെയ്യാൻ പാടുണ്ടോ നിങ്ങൾ ആ പെണ്ണിനോട് മകളോട് പറഞ്ഞു പറഞ്ഞേ പിതാവിന് ഒരാൾക്ക് അങ്ങോട്ട് എത്തിപ്പെടാൻ കഴിയില്ലെങ്കിൽ അവരുടെ സമ്മതത്തോടു കൂടെ അവർക്ക് വേണ്ടിയുള്ള ഹജ്ജ് ചെയ്യാൻ പറ്റും ജീവിച്ചിരിക്കുന്ന ആള് ജീവിച്ചിരിക്കുന്ന ആൾക്ക് വേണ്ടി കർമ്മം ചെയ്തു ഒരാൾ ചെയ്തത് മാത്രമേ കിട്ടുകയുള്ളു ഇനി പറയുന്ന സാധാരണ ഒരു മനുഷ്യൻ അയാൾ ചെയ്തത് മാത്രമേ കിട്ടുള്ളൂ എന്ന് പറയുന്നവർ ഈ ഹദീസിനെ അർത്ഥം ആ മകള് ചെയ്യുന്നത് മകള് കൂലി ആർക്ക് കിട്ടും മകൾക്ക് കിട്ടുന്ന പോലെ ആർക്ക് വേണ്ടി ചെയ്തവോ ആ പിതാവിനും കിട്ടും ഹദീസുകൾ മനസ്സിലാക്കാതെ ഈ ആയത് അർത്ഥം വെക്കുന്ന അപകടം പരിഭാഷ വായിച്ച് നാടുകളിൽ നഗരങ്ങളിലൊക്കെ ഇവരൊക്കെ എന്തായിരിക്കും ആ ഹുബ് അവസ്ഥാൻ എത്ര അപകടമാണ് പച്ചയായ ഹദീതിന്റെയും ആയത്തിന്റെയും പച്ചയായ അർത്ഥം ആശയം മനസ്സിലാക്കാതെ ആയിരക്കണക്കിന് ഹദീഥകൾ ഉണ്ടല്ലാൻ റസൂലിന് അതൊക്കെ ഇരുന്ന് കൊല്ലങ്ങളോളം ഗുരുനാഥന്മാരുടെ മുമ്പിൽ ഇരുന്ന് പട്ടിണിയും വിശപ്പും സഹിച്ച് കാലങ്ങളോളം ക്ഷമയോടുകൂടെ കിതാബ് ഓതി പഠിക്കുക എന്ന് പറയില്ലേ ഇവര് വിചാരിക്കുന്നതൊക്കെ നിസ്സാരമാണ് അതൊക്കെ ഒരു പരിഭാഷ വായിച്ചാ കിട്ടൂലേ കിട്ടില്ല കിട്ടില്ല ദീനിന്റെ ആളുകൾ ആലിമീങ്ങൾ എന്തു പറഞ്ഞു എന്ന് അവരുടെ കിതാബുകൾ ഇല്ല എന്ത് വിഷയം പറഞ്ഞാലും മരണപ്പെട്ടവർക്ക് വേണ്ടി ഒരു നന്മ ചീത കൊടുക്കാൻ അവനവൻ ചെയ്തതല്ലാതെ കിട്ടൂലല്ലോ കിട്ടൂലോ പറയുന്നതോ കണ്ടോ ഇമാം അവരുടെ സുനലിൽ കൊണ്ടുവന്നത് അവരുടെ മുസ്നദിൽ ഇമാം ദാരിമി അവൾ അവരുടെ സുനനിൽ ഇമാം മുസ്നദിൽ അഹമ്മദ് മുസ്നദിൽ അത് മാത്രമല്ല മുസ്ലിമും അടക്കം കൊണ്ടുവന്ന ഹദീസാണിത് ഹബീബിന്റെ ിൽ മറ്റൊരാൾ വരുന്നു അന്ന റസൂലിന്റെ അടുത്ത് ഹബീബിനോട് പറയുന്നു യാ ഇന്ന ഉഖ്തി അൻ അൻ തഹജ്ജ തഹജ്ജ എൻ്റെ പെങ്ങൾ ഹജ്ജ് ചെയ്യാൻ വ വരുന്നുാഹുന്റെ പെങ്ങൾക്ക് പകരമായി എനിക്ക് ആ ഹജ്ജ് ചെയ്യാൻ പറ്റുമോ പെങ്ങളെ ഹജ്ജ് ഹജ്ജ് ചെയ്യാൻ ചെയ്യാൻ ആ എനിക്ക് പറ്റുമോ നിങ്ങളുടെ പെങ്ങൾക്ക് ഒരു കടമുണ്ടെങ്കിൽ ആ കടം നിങ്ങൾ വീട്ടുമോ ഞങ്ങൾ ചോദിച്ചു ആ പെങ്ങൾക്ക് കടമുണ്ടെങ്കിൽ നിങ്ങൾ അത് കിട്ടുമോ തീർച്ചയായും ുംബിയെ ഞാനത് അങ്ങനെയാണെങ്കിൽ അള്ളാഹുവിന്റെ കടമാണ് ഏറ്റവും ആദ്യം വീട്ടേണ്ടത് ആ പെങ്ങൾക്ക് പകരം നിങ്ങൾ ഹജ്ജ് ചെയ്യണം ആ പെങ്ങൾക്ക് അതിന്റെ കൂലി കിട്ടും അവരുടെ കടം വൂടുകയും ചെയ്യും ഒരു മനുഷ്യൻ ചെയ്തതേ കിട്ടൂ എങ്കിൽ ഈ പറഞ്ഞ ഹദീസിന്റെ അർത്ഥം എന്താണ് എന്താണ് ഈ എവിടെയുണ്ട് എന്ന ചോദ്യം സ്വഹീഹുൽ ബുഖാരി ഇമാം ബുഖാരി തങ്ങളുടെ സ്വഹീഹിൽ ഉൽബറയിലുണ്ട് ഇമാം ദാരിമിയുടെ സുനലുണ്ട് ഹദീസ് ഉണ്ടെന്ന് മതിയല്ല കടം അതാണ് ഏറ്റവും ഏറ്റവും വലുത് സാമ്പത്തിക കടം നിങ്ങൾ മരിച്ചുപോയ അതുപോലെ കടങ്ങളും നിങ്ങൾ വിട്ടേണ്ടവരാണ് ഇങ്ങനെയൊക്കെയുള്ള ഹദീസിന്റെ വെളിച്ചത്തിലാണ് ഒരു മനുഷ്യൻ അയാൾ ചെയ്തതല്ലാതെ കിട്ടില്ല എന്ന് പറയുന്ന ഹദീദുകളൊക്കെ ഈ ഹദീത്തുകൾ കൂടി മനസ്സിലാക്കിയിട്ടേ വ്യാഖ്യാനിക്കാൻ പാടുള്ളൂ കുടുംബത്തിൽപ്പെട്ട ഒരു പെണ്ണ് ഹബീബ നബിയോട് വന്ന് ചോദിക്കുകയാണ് റസൂലുള്ളാഹി തങ്ങളോട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബിയെ എൻ്റെ പിതാവിൻ്റെ ഹജ്ജ് നിർബന്ധമായിരുന്നു ആ പിജ ഹജ്ജ് ചെയ്യാൻ കഴിയില്ല ഞാൻ ഹജ്ജ് ചെയ്യട്ടെയോ നേരത്തെ ഗോത്രക്കാരിയായ പെണ്ണ് ചോദിച്ച പോലെ ജുഹൈന ഗോത്രക്കാരിയായ ഒരു പെണ്ണ് ചോദിച്ചു ഇത് ഹുജ്ജി നിങ്ങളുടെ പകരം നിങ്ങൾ ഹജ്ജ് ചെയ്തോളൂ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റസൂൽ അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ് മുഅ്മിനീങ്ങൾ പരസ്പരം ഉപകാരം ചെയ്യണം അത് ജീവിച്ചിരിക്കുമ്പോൾ മാത്രമല്ല മരിച്ചു കഴിഞ്ഞാലും ഉപകാരം ചെയ്യാൻ പറ്റും അള്ളാഹു കേൾക്കുന്നവനല്ലേ അള്ളാഹു ചെയ്യുന്ന ഉപകാരങ്ങളെ അള്ളാഹു എങ്ങനെയാണ് തട്ടിക്കളയുന്നത് എങ്ങനെയാണ് അള്ളാഹു സ്വീകരിക്കാതിരിക്കാതി ഒരു മനുഷ്യന്റെ കടം ആ മനുഷ്യന്റെ കടം മറ്റൊരാള് വീട്ടിയാൽ കടം വീടുമല്ലോ ഇത് ആർക്കും അറിയുന്നൊരു ഹരീഥാണ് ഒരു മനുഷ്യൻ മരിക്കുകയും ആ മനുഷ്യനെ വേണ്ടി മനുഷ്യനെടുപ്പുകൾ ചെയ്ത് കുളിപ്പിച്ച് കഫൻ ചെയ്ത് പുരട്ടി ഹബീബ് ഹബീബ്ലാഹു അലി വസം നിസ്കരിക്കാൻ വേണ്ടി വന്നു മുത്തനബിജങ്ങൾ അടുത്തേക്ക് എത്തിയിട്ട് ചോദിച്ചു ഇയാൾക്ക് എന്തെങ്കിലും കടമുണ്ടോ അവർ പറഞ്ഞു ഉണ്ട് രണ്ട് തീനാറ് രണ്ട് സ്വർണ്ണ നാണയം ആരോടോ ഒരാളോട് കടം വാങ്ങിയിട്ടുണ്ട് ആ കടം തിരിച്ചു കൊടുത്തിട്ടില്ല ഹബീബ് പറഞ്ഞു എന്തെങ്കിലും കടം വിടാനുള്ള സമ്പത്ത് ബാക്കി വച്ചിട്ടുണ്ടോ ഇല്ല നബിയെ അഞ്ചു പൈസ ഇല്ലാത്ത ആളാണ് അള്ളാന്റെ ഹബീബായുധങ്ങൾ നിസ്കരിക്കാതെ മാറി നിന്നു അല സാഹിബിക്കും നിങ്ങൾ നിസ്കരിച്ചോളൂ ഞാൻ നിസ്കരിക്കില്ല എന്ന് പറഞ്ഞു അപ്പോഴാണ് അബു കഥാൻ ൾ മുബിയോട് പറഞ്ഞു യാ അലയ്യ ഫസല്ലി അലൈഹി ആ രണ്ട് ദിനാർ ഞാൻ അങ്ങ് ആ മനുഷ്യന് വേണ്ടി നിസ്കരിക്കരുത് നിസ്കരിക്കാതിരിക്കരുതേ അങ്ങ് നിസ്കരിക്കൂ നബിയെ ആ രണ്ട് ദിനാർ ഞാൻ വീട്ടിക്കൊള്ളാം ആ ഏറ്റെടുക്കല നടന്നപ്പോ മുത്തനബി ഞങ്ങൾ ആ മയ്യത്തിന് വേണ്ടി നിസ്കരിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം ൂദ്സായി പോലെയുള്ള സുനന്റെ ഇമാമിങ്ങളുടെ സുനന് കിതാബുകളിലുണ്ട് വളരെ പ്രസിദ്ധമായ ഹദീദാണിത് മറ്റൊരാള് വീട്ടിയാൽ ആ മനുഷ്യന്റെ കടം വീടുന്നു മുത്തിരബി ഞങ്ങൾ കണ്ടപ്പോ ചോദിച്ചു അബൂ ആ രണ്ട് ദീനാറിന്റെ എന്തായി നിങ്ങൾ വീട്ടിയോ എന്ന് ചോദിച്ചു മഹാനായോ കുച്ചാലാൻ പറഞ്ഞു നബിയേ ഇല്ല വീട്ടിയിട്ടില്ല ഞാനത് വിട്ടാൻ പോവുകയാണ് രണ്ടാമത്തെ ദിവസം ചോദിച്ചോ പോ കഥാദ തങ്ങളോട് മഹാൻ അവരുടെ പറഞ്ഞു ഇല്ല നിബിയേ മരിച്ചിട്ടില്ലേ ഉള്ളു രണ്ട് ദിവസമല്ലേ ആയുള്ളു മൂന്നാമതും ഹബീബായ ബിജങ്ങൾ ചോദിച്ചപ്പോ അബൂ കത്താദിയോ മഹാനവറുകൾ ഹബീബായ നബിയെ കാണുമ്പോൾ ഇത് ചോദിക്കുമെന്ന് ഉറപ്പാണ് ഉത്തരി വീണ്ടും കണ്ടപ്പോ ചോദിച്ചു അബൂ കത്താദ ആ കടം വീടിയോ ഞാൻ ഞാൻ പറഞ്ഞു ബറദത് ജിൽദുഹു ഇപ്പോഴാണ് ആ മയ്യത്തിന്റെ തൊലിക്ക് തണുപ്പ് ഖതാദ നിങ്ങൾ കടം വീടുന്നവരെ അദ്ദേഹം ഹിസാബിന്റെ ചൂടിലായിരുന്നു ഇപ്പോഴാണെന്ന് തണുത്തത് കടം വീടിയപ്പോ കടം ബാക്കി വെച്ച് മരിക്കുന്ന മയ്യത്തുകള് മക്കൾ ഓർക്കണം വാപ്പാക്ക് കടമുണ്ട് എന്ന് പറഞ്ഞ് ആരെങ്കിലും ഒന്ന് പറയുമ്പോ വാപ്പയുടെ കടം വാപ്പയാവട്ടെ ഞങ്ങൾ മക്കളും തെറിഞ്ഞു വാപ്പ ഞങ്ങളോട് പറഞ്ഞില്ലല്ലോ എന്നും പറയാൻ പാടില്ല നിങ്ങളുടെ വാപ്പയാണെങ്കിൽ ആ വാപ്പയുടെ കടം വീട്ടൽ മക്കൾക്ക് നിർബന്ധമാണ് വാപ്പയുടെ കടം വീടി എന്തെങ്കിലും മിച്ചമുണ്ടെങ്കിൽ മാത്രമേ എടുക്കാൻ തന്നെ പാടുള്ളൂ സമ്പത്ത് മുഴുവൻ വീട്ടിയാലും അനന്തരം വീടിൽ ആ വാപ്പയുടെ കടം വീടില്ലെങ്കിൽ അഞ്ചു പൈസ പോലും എടുക്കാതെ വാപ്പയുടെ കടം വീട്ടാൻ ബാധ്യസ്ഥരാണ് അനന്തരമെടുക്കാൻ അവകാശമുള്ള മുഴുവൻ ആളുകളും അവർ സമ്പത്ത് കടമാണ് വീട്ടേണ്ടത് ചിലര് പറയും ഞങ്ങൾക്കറിയില്ല മയ്യ നിസ്കരിക്കുമ്പോ വിളിച്ചു പറയും മയ്യത്തിന് വേണ്ടി ആർക്കെങ്കിലും കടണ്ടോ ആ മൂത്ത ദേഷ്ടനെ പോയി കാണണം മൂത്ത മോനെ പോയി കാണണം ഇന്ന അനുജനെ പോയി കാണണം ഇളാപ്പയെ കാണണം സംസ്കാരം കഴിഞ്ഞെന്നാൽ ഏ അതൊന്നും നമുക്കറിയില്ല അങ്ങനെയാണോ പറയേണ്ടത് ഒരു മയ്യത്തിന്റെ ഉത്തരവാദപ്പെട്ട ആളുകള് ആ മയ്യത്തിന്റെ കടം വീട്ടിയില്ലെങ്കിൽ ആ മയ്യത്തെ രണ്ടാമത്തെ ദിവസം ചോദിച്ചു വീണ്ടും വീട്ടിയോ ഇപ്പോഴാണ് അദ്ദേഹത്തിന്റെ തൊലിക്കൊരു തണുപ്പ് കിട്ടിയത് കടം വീടിയപ്പോ ഹിസാബ് അതർത്ഥം ഹിസാബിന്റെ വിചാരണയുടെ ചൂടിലായിരുന്നു ഈ ഹദീസ് നൽകുന്ന ആശയം എന്താണ് എന്താണ് ഇതിന്റെ ആശയം നമ്മൾ ചെയ്തത് മാത്രമേ കിട്ടൂ എങ്കിൽ ആ മനുഷ്യന് പകരം അബോക്കത്താതെ റതികളാവൻ അയാളുടെ കുടുംബക്കാരനല്ല പെങ്ങളെ കെട്ടിയ അളിയനല്ല കളാപ്പയുടെ മൂത്താപ്പയുടെ മക്ക ഒരു ബന്ധവും കുടുംബ ബന്ധമായിട്ടില്ല വിവാഹ വിവാഹബന്ധവുമായിട്ടില്ല മരിച്ച മയ്യത്ത് ആ മയ്യത്തുമായ ഒരു കുടുംബ ബന്ധവും ഇല്ലാത്തതിന്റെ പേരിൽ ഈ മാനികമായ മനുഷ്യന് കിട്ടേണ്ട ഏറ്റവും വലിയ ബന്ധമാണല്ലോ അതിന്റെ പേരിൽ ചെയ്ത കടം ആ ഉപകാരപ്പെട്ടു എങ്കിൽ കടബാധ്യതകളും അവർക്ക് പകരം ചെയ്താൽ അത് വീടും എന്ന് ഹബീബുനാ തങ്ങളുടെ ഈ തങ്ങൾക്ക് അങ്ങനെ ഉണ്ടായിരുന്നു കടം ബാക്കി വെച്ച് മരിച്ചുപോയവർക്ക് തങ്ങൾ നിസ്കരിക്കാറില്ല ഏത് കാലം വരെ അല്ലാൻ്റെ സമ്പത്ത് കൊടുക്കുന്നവരെ യുദ്ധങ്ങൾ ഉണ്ടാവുകയും യുദ്ധ ഉണ്ടാവുകയും ചെയ്ത് ഇസ്ലാമിന്റെ ഖജനാവിലേക്ക് സമ്പത്ത് വന്നപ്പോ ഞങ്ങൾ അത് പിന്നെ നിസ്കരിക്കും അവരുടെ കടം ഹബീബ് കൂട്ടുകയാണ് ഉണ്ടായിരുന്നത് അത് ഒരു കരുണയാണ് സാധാരണ ചോദിക്കും കടമുണ്ടോ കടം നിസ്കരിക്കൂല അങ്ങനെ ഹബീബിൻ സമ്പത്തിന്റെ വഴികൾ തുറന്നു ഹബീബായ തങ്ങൾ പറഞ്ഞു എല്ലാ ഞാൻ ഏറ്റവും ോടും ആരെങ്കിലും സമ്പത്ത് ബാക്കി അത് അവരുടെ അനന്തരാവകാശകൾ എടുത്തോട്ടെ കടം ബാക്കി വച്ചാൽ ആർക്കെങ്കിലും നഷ്ടമുണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഞാനാണ് എന്റേതാണ് ഞാൻ വീട്ടിക്കൊള്ളാം എന്ന് നിബിധങ്ങൾ പിന്നീട് പറഞ്ഞിട്ടുണ്ട് സല്ലു വസ്ലം പക്ഷെ ആദ്യ തങ്ങൾ അങ്ങനെ പറഞ്ഞില്ല കടമുണ്ടെങ്കിൽ അത് വിടാൻ നിബിധങ്ങൾ കാത്തിരിക്കും എന്നിട്ടേരിക്കും മയ്യത്തിന് പിന്നെ നബി സമ്പത്ത് കൊടുത്തങ്ങൾ പറഞ്ഞു ഏതൊരു മിനോടും ഞാൻ ബന്ധപ്പെട്ടിരിക്കുന്നു ആര് മരിച്ചാലും എടുത്തോട്ടെ സമ്പത്തില്ലേ കടമുണ്ടോ കടം ഞാൻ ഏറ്റെടുത്തു എന്ന് ഉമ്മത്തിന് വേണ്ടി ഏറ്റെടുത്ത ഈ മുസ്ലിമും കൊണ്ടുവന്നിട്ടുണ്ട് ഹബീബായ അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ സന്ദേശം അറിയിക്കുന്ന ഹബീബിൻ അള്ളാഹുവിന്റെ മെസ്സഞ്ചറാണ് റസൂലാണിത് അള്ളാഹുവിന്റെ ആകാശലോകങ്ങൾക്കപ്പുറത്തെ അള്ളാഹുവിന്റെ വിവരങ്ങൾ ഹബീഫിലൂടെയും വിശുദ്ധ വചനങ്ങളിലൂടെയും നമുക്ക് എത്തിച്ചു തന്നത് അള്ളാഹുവിന്റെ റസൂലാണ് ആ ഹബീബായി എന്താണ് ബാധ്യതകളെ കുറിച്ച് പറഞ്ഞത് സൊല്ലാഹുലി വസ്ല്ലം കടം വലിയൊരു ബാധ്യത തന്നെയാണ് കടം വിട്ടേണ്ടത് അനന്തരാവകാശികൾ അതിന് തയ്യാറല്ലെങ്കിൽ സജ്ജനങ്ങൾ ആ അത് വീട്ടിയിരിക്കണം പറയുമായിരുന്നു ഒരു മനുഷ്യൻ വന്ന് ചോദിച്ചു നബിയോട് നബിയെ മനുഷ്യം കൊണ്ടും ശരീരം കൊണ്ടും ഞാൻ അള്ളാഹുവിന് വേണ്ടി ത്യാഗം ചെയ്യുകയും മരണപ്പെടുകയും ചെയ്ത് ഞാൻ മരണപ്പെട്ടു പോയാൽ പോയാസൂലെനിക്ക് സ്വർഗമുണ്ടോ പറഞ്ഞു ഉണ്ട് രണ്ടാമത് ചോദിച്ചു നബിയെ ഞാൻ അള്ളാഹുവിന്റെ പ്രീതികാംക്ഷിച്ചുകൊണ്ട് മരിച്ചാൽ എനിക്ക് സ്വർഗമുണ്ടോ ഉണ്ടെന്ന് പറഞ്ഞു മൂന്നാമത് തവണയും ചോദിച്ചപ്പോ അള്ളാഹുൻ്റെ പക്ഷേ ഇല്ല ഇതാക്കാനു കടം വീടാൻ വകുപ്പില്ലാതെ ബാക്കി വെച്ച കടം കടമായിട്ട് നിന്നാൽ അത് വീടാനുള്ള സമ്പത്ത് നിങ്ങൾ ബാക്കി വെച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് സ്വർഗപ്രവേശമില്ല ഷഹീദായ മനുഷ്യന് പോലും സ്വർഗത്തിൽ കടക്കണമെങ്കിൽ കടം വീടണം എന്ന് പറഞ്ഞിട്ടുണ്ട് കടം മനുഷ്യരുമായുള്ള ബന്ധം വിട്ടുതരില്ല എന്നാൽ മനുഷ്യരും തമ്മിലുള്ള നിസ്കാരം നോമ്പ് സക്കാത്ത് ഹജ്ജ് വിഷയങ്ങള് അള്ളാഹുച്ചാല വേണമെങ്കിൽ മാപ്പ് ചെയ്തു കൊടുക്കാം ഗഫൂറാണ് റഹീമാൻ കടം അള്ളഹൂറാണ് അത് അവര് വീട്ടിയേ പറ്റി ഇതാണ് നിയമം റസൂൽ എങ്ങനെയാണ് പഠിപ്പിച്ചത് മരിച്ച മയ്യെ പുണ്യകർമ്മങ്ങൾ ചെയ്യാൻ പറഞ്ഞു അതിൽ ആദ്യമായി നമ്മൾ പഠന പറഞ്ഞത് ചെയ്യുക രണ്ടാമത്തേത് അവർക്ക് വേണ്ടി ഹജ്ജ് ചെയ്യാം ഇമ്ര ചെയ്യാം അവർക്ക് വേണ്ടി സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യാം ആ കൂട്ടത്തിൽ സ്വതക്ക ചെയ്യുന്നത് ഏറ്റവും പുണ്യമാണ് മരിച്ചവർക്ക് വേണ്ടി സ്വതക്ക നമ്മുടെ വാദുകളിൽ പ്രഭാഷണങ്ങളിൽ റൂസ് പരിപാടികളിൽ ഒക്കെ വിവാഹവെ മരിച്ചുപോയ മാതാപിതാക്കൾക്കും അവരുടെ പേരിൽ സ്വതക്ക ചെയ്യുന്നു അവർക്ക് ഗുണം കിട്ടാൻ അവർക്ക് പ്രതിഫലം കിട്ടാൻ അവർക്ക് വേണ്ടി ഹതിക ചെയ്യുന്നു ആ ഒരു നന്മ ഹബീബായ അബീബിതങ്ങൾ പ്രോത്സാഹിപ്പിച്ചതാണ് വന്നിട്ട് ഇവിടെ എന്റെ ഉമ്മ പെട്ടെന്ന് മരിച്ചുപോയി മരിച്ചു ഒരു അസുഖല്ലായിരുന്നു ഒരു കുഴപ്പവുമില്ലായിരുന്നു പെട്ടെന്ന് മരിച്ചുപോയി എനിക്ക് തോന്നുന്നു ഉമ്മ ഒരു അസുഖമായി കിടക്കുന്ന കിടപ്പ് ഒരു ദിവസം കടന്നിരുന്നെങ്കിൽ എന്റെ ഉമ്മയത്ത് ചെയ്യുമായിരുന്നു മക്കളെ ഉമ്മാന്റെ സ്വത്ത് ഉമ്മായയുടെ മാല ഉമ്മയുടെ കാതില ഉമ്മായയുടെ പാദസരം ഉമ്മയുടെ ആഭരണം പള്ളിക്ക് കൊടുക്കണം ദീന്ന കൊടുക്കണം ഇങ്ങനെ എന്തെങ്കിലും എന്റെ ഉമ്മ വസൂയത്ത് ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് നിബിയേ പക്ഷേ അതിന് സാധിക്കാതെ എന്റെ ഉമ്മ പെട്ടെന്ന് മരണപ്പെട്ടു പോയി നിയേഞ്ചൂൽ തങ്ങളോട് അവരെ ചോദിക്കുകയാണ് എന്റെ ഉമ്മാക്കു വേണ്ടി സ്വതക്ക ചെയ്താൽ എന്റെ ഉമ്മാക്കത് ലഭിക്കുമോ എന്റെ ഉമ്മ വലിച്ചുപോയി ഉമ്മ ഉമ്മ ചെയ്യാൻ സാധ്യതയുള്ളൊരു നന്മയാണത് പക്ഷെ പക്ഷുമാക്ക് ചെയ്യാൻ പറ്റിയില്ല ഞാനത് ചെയ്താൽ എൻ്റെ ഉപകാരപ്പെടുമോ എന്ന് ഹബീബായ ഹബീബായി ചോദിച്ചപ്പോ റസൂർ ഞങ്ങൾ പറഞ്ഞു തീർച്ചയായും തീർച്ചയായും നിങ്ങളുടെ ഉമ്മാക്കത് കിട്ടുമെന്ന് ആറ് കിതാബിലും ഉണ്ട്